Hi cadet, Jayan, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റാലി അറ്റൻഡ് ചെയ്തതിന് ശേഷം ഫിസിക്കൽ പാസ്സായ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോൾ വരും എന്നതിനെക്കുറിച്ച്. അതിൻ്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കുറച്ച് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഏതൊക്കെ ഏറയുടെയാണോ ഫിസിക്കൽ കംപ്ലീറ്റ് ആയിരിക്കുന്നത്, അവർക്ക് വേണ്ടിയുള്ള ഒരു ബിഗ് അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ADDITIONAL LIST ന്റെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലെ ആർമി റാലി അറ്റൻഡ് ചെയ്തൊരു കുട്ടിയാണെങ്കിലും കോമൺ എൻട്രൻസ് എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങളുടെ പേരില്ല എങ്കിലും ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം. കാരണം ഇനി വരാൻ പോകുന്ന വെയിറ്റിംഗ് ലിസ്റ്റിൽ നിങ്ങളുടെയും പേര് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും അറിയാനായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായും ഫോളോ ചെയ്തിരിക്കണം. ഇനി വരാൻ പോകുന്ന ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോൾ വരും എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. So sit back, relax, enjoy the video. Cadets, നിങ്ങളിവിടെ കാണുന്ന ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഈ സൈറ്റ് നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കാണാം, കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ട്. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെയാണ് ADDITIONAL LIST വന്നിരിക്കുന്നത്. ADDITIONAL LIST എന്താണെന്ന് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഏതൊക്കെ എ ആർ ഒയുടെയാണ് ADDITIONAL LIST വന്നിരിക്കുന്നതെന്ന് പറയാം. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, രണ്ട് എ ആർ ഒ അപ്ഡേറ്റിൻ്റെയാണ് വന്നിരിക്കുന്നത്. സോ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പൂനെ എ ആർ ഒയുടെ അഡീഷണൽ ഷോർട്ട് ലിസ്റ്റാണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് അഡീഷണൽ ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്. പിന്നെ നോക്കൂ, additional short listed candidate, additional short listed candidate. Second വന്ന അഡീഷണൽ ഷോർട്ട് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കൽക്കട്ടയുടെയാണ്. കൽക്കട്ട എ ആറുടെയാണ് സെക്കൻഡ് അഡീഷണൽ ഷോർട്ട് ലിസ്റ്റ് വന്ന് നിങ്ങൾക്കിവിടെ കാണാം. കൽക്കട്ടയുടേത് Additional Common Entrance Exam twenty twenty five short list എന്നും പറഞ്ഞിട്ട്. ഷോർട്ട് ലിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതൊക്കെ എ ആറുടെയാണോ റാലി കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ കേരളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ കേരളത്തിലെ ടി വി എം എറുടെ റാലി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ റാലി കംപ്ലീറ്റ് ആയതിനു ശേഷം ഫിസിക്കലും അതുപോലെ തന്നെ മെഡിക്കലും കംപ്ലീറ്റ് ആയതിനു ശേഷം എക്സാം എഴുതിയിട്ട് കുറച്ച് കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ആദ്യത്തെ കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വരാത്ത ഒത്തിരി കുട്ടികളുണ്ട്. അതായത് എക്സാം ക്ലിയർ ചെയ്യാത്ത കുട്ടികളുണ്ട്. അവരിൽ നിന്ന് ഇനി കുറച്ച് കുട്ടികളെ ഷോർട്ട് ലിസ്റ്റായിട്ട് ഇടുന്നതായിരിക്കും. ഇനി അവർക്ക് ഫിസിക്കലും കാണും, അറ്റ് the same time മെഡിക്കലും പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റും വരുന്നതായിരിക്കും. അതാണ് ഈ ഒരു അഡീഷണൽ ഷോർട്ട് ലിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കും ഇതേ രീതിയിൽ അഡീഷണൽ ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ടോ? യെസ്, ഡെഫിനറ്റ്ലി വരാറുണ്ട്. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ഫിസിക്കൽ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര കുട്ടികളാണ് പാസ്സായിരിക്കുന്നത് അതനുസരിച്ചിട്ടാണ്. ഈ അപ്ഡേറ്റ് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അതായത് ഈ ഷോർട്ട് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത് എന്താണ്? ടി വി എം എ ആറുടെയാണ് അല്ലേ കുട്ടികളെ? ടി വി എം എ ആർ ആണ്. ഇനി വരാൻ പോകുന്ന റാലി എന്ന് പറഞ്ഞാൽ കാലിക്കട്ട് എ ആറുടെയാണ്. റാലി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ വരാൻ പോകുന്നത്. ഒന്നുകൂടി ഞാൻ നല്ലപോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട്. ക്ലിയർ? ഇപ്പോൾ നിങ്ങളുടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയി കാണും.
T V M എ ആറുടെ. ഇതിൽ തന്നെ ആൾറെഡി ഫിസിക്കലും മെഡിക്കലും പാസ്സായിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളുണ്ട്. അവരുടെ ചെറിയൊരു അപ്ഡേറ്റ് ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളുടെ റിസൾട്ട് എന്തായാലും നവംബർ സെക്കൻഡ് വീക്കിനുള്ളിൽ വരുന്നതായിരിക്കും. ഈ മാസം അവസാനത്തോട് തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷനും കാണും. ഡിസംബർ ട്വൻറ്റി അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾ യൂണിറ്റിലോട്ട് ഡിസ്പാച്ച് ആവുന്നതായിരിക്കും. ഫസ്റ്റ് ജനുവരിക്ക് നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിലും എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടിയാലും എന്തായാലും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ ഇത് റിലേറ്റഡ് ആയിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഫിസിക്കലിൽ ഫെയിലായ കുട്ടികളും കാണും. അതുപോലെ തന്നെ ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട് കോമൺ എൻട്രൻസ് എക്സാം പാസ്സായിരിക്കണം. എക്സാം പാസ്സാവാത്ത കുട്ടികളും കാണും. ഫിസിക്കലിൽ ഫെയിലായ കുട്ടികൾക്കും മെഡിക്കലിൽ ഫെയിലായ കുട്ടികൾക്കും ഇനി അഡീഷണൽ ലിസ്റ്റിൽ പേര് വരാൻ സാധ്യതയില്ല. അഡീഷണൽ ലിസ്റ്റിൽ പേര് വരാൻ സാധ്യതയുള്ളത് ഓൺലി കോമൺ എൻട്രൻസ് എക്സാം പാസ്സാകാത്ത കുട്ടികളാണ്. അവർക്കാണ് ഇനി അഡീഷണൽ ലിസ്റ്റിൽ പേര് വരാനുള്ള സാധ്യത. ഈ ഒരു അഡീഷണൽ ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫസ്റ്റ് ജൂലൈ വരാണ്. എന്താണ് കുട്ടികളെ? ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരാണ്. അതായത് ഈ അഡീഷണൽ ലിസ്റ്റിൽ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും കുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ, കേരളത്തിലെ ഏതെങ്കിലും എ ആർ ഒയുടെ അഡീഷണൽ ലിസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫിസിക്കലും മെഡിക്കലും ഫൈനൽ ഡോക്യുമെൻറ്റേഷനും എല്ലാ പ്രോസസ്സും കഴിയാനുള്ള ടൈം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫസ്റ്റ് ജൂലൈ വരാണ്. ഇനി നമുക്ക് കാലിക്കറ്റ് എ ആർ ഒയുടെ നോക്കാം. അഡീഷണൽ ലിസ്റ്റ് വരികയാണെങ്കിൽ എന്തായാലും ബെനിഫിറ്റ് തന്നെയാണ്. അത് ഡിപ്പെൻഡ് അപ്പോൺ വേക്കൻസി എത്രയാണ് നമ്മുടെ എ ആർ ഒയ്ക്കുള്ളത്, എത്ര കുട്ടികളാണ് ഫിസിക്കൽ പാസ്സായിരിക്കുന്നത്, അതനുസരിച്ചിട്ടാണ്. ക്ലിയർ? ഇനി കാലിക്കറ്റ് എ ആർ ഒയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ നോക്കൂ, കാലിക്കറ്റ് എ ആർ ഒയിൽ വിളിക്കുമ്പോൾ അവർ പറയുന്നത് നവംബർ ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരുമെന്നാണ്. ഇപ്പോൾ ഒരു പേപ്പർ കട്ടിങ് നല്ലപോലെ സ്പ്രെഡ് ആയിട്ടുണ്ട്. ദേശാഭിമാനി പത്രത്തിൽ മാത്രമാണ് ആ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഇന്നാണ് നമുക്ക് ആ ഒരു അപ്ഡേറ്റ് ലഭിച്ചത്. ഒരു ടു ഡേയ്സ് കൂടി നമുക്ക് വേണം, എന്നാൽ മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല. കറക്റ്റ് എന്ന് പറയുമ്പോൾ എ ആർ ഒയിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് നവംബർ ഫസ്റ്റ് വീക്കിനുള്ളിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരും, സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് വീക്കിനുള്ളിൽ നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആകുമെന്നൊക്കെ. പക്ഷേ വിളിച്ച് കിട്ടിയപ്പോൾ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് ഓക്കെയാണ്, അതനുസരിച്ചിട്ടാണ് നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു റാലി പ്ലേസ് എന്ന് നോക്കുമ്പോൾ, അതായത് വന്ന ആ ഒരു പേപ്പർ കട്ടിങ്ങിൽ റാലി ലൊക്കേഷൻ കാണുന്നത് ഡിഫറൻ്റ് ആണ്. അത് കർണാടകയിലെ ലൊക്കേഷനാണ് കാണുന്നത്. പക്ഷേ വിളിക്കുമ്പോൾ അവർ പറയുന്നതോ കാസർഗോഡ് ലൊക്കേഷനാണ്. ഇത് രണ്ടും തമ്മിൽ മാച്ച് ആകുന്നില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ടോട്ടലി കൺഫ്യൂസ് ആയിരിക്കുന്നത്. ഇതിൻ്റെ അപ്ഡേറ്റ് എന്തായാലും ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കാലിക്കറ്റ് എ ആറുടെയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. എല്ലാ അപ്ഡേറ്റും ഈ കാലിക്കറ്റ് എ ആർ ടീമും അഡീഷണൽ ലിസ്റ്റിൽ വരുന്ന കുട്ടികളും ഒരുമിച്ചായിരിക്കും ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത്. കേരളത്തിൻ്റെ അഡീഷണൽ ലിസ്റ്റ് ഇതുവരെ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. ആകെ രണ്ട് എ ആറോടെ മാത്രമാണ് അഡീഷണൽ ലിസ്റ്റ് വന്നിരിക്കുന്നത്. Pune A R, Kolkata A R O. Clear ആയല്ലോ? ഇനി ഇനി ഏതെങ്കിലും എ ആറോടെ വരാനുള്ള സാധ്യതയുണ്ടോ? ഉണ്ട്. ഒത്തിരി എ ആറോടെ അഡീഷണൽ ലിസ്റ്റ് വരുന്നതായിരിക്കും. കാരണം വേക്കൻസി ഇത്തവണ വളരെ കൂടുതലാണ്. എന്താണ് കുട്ടികളെ? വേക്കൻസി കൂടുതലാണ്.
ആൾറെഡി നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. വേക്കൻസി നല്ലപോലെ ഇൻക്രീസ് ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഈ ADDITIONAL LIST എന്തുകൊണ്ടാണ് അവർ ഔട്ട് ചെയ്തത്? കാരണം അവർക്ക് ഇത്രയും വേക്കൻസി വേണമെന്നുണ്ട്, അത്രയും കുട്ടികളെ അവർക്കവിടെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ADDITIONAL LIST കൂടി ആഡ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇപ്പോൾ ഏതെങ്കിലും ഒരു എ ആർ ഒയ്ക്ക് ആയിരം കുട്ടികളുടെ റിക്വയർമെൻ്റ് ഉണ്ട്, അതായത് വേക്കൻസി അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഫിസിക്കൽ മാത്രം കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ, അതായത് ഫിസിക്കലും മെഡിക്കലും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയതാകെ ചിലപ്പോൾ ആയിരം കുട്ടികൾ മാത്രമായിരിക്കും, ചിലപ്പോൾ എണ്ണൂറ് പേരായിരിക്കും. മനസ്സിലായോ? ഇങ്ങനെയല്ല ആർമിയുടെ ഒരു റിക്രൂട്ട്മെൻറ്റ് സൈക്കിൾ എന്ന് പറയുന്നത്. എത്ര കുട്ടികളെയാണ് ആവശ്യം അതിൻ്റെ ഒരു മൾട്ടിപ്ലിക്കേഷൻ ഇട്ടിട്ടാണ്, അതായത് എട്ടിരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടി പത്തിരട്ടി അത്രയും കുട്ടികളെ ഇട്ടിട്ടാണ് അവർ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി ലിസ്റ്റ് റെഡിയാക്കുന്നത്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഈ തവണത്തെ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. എന്താണ് കുട്ടികളെ, നിങ്ങളുടെ വേക്കൻസി ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതേ രീതിയിൽ ADDITIONAL LIST ഒരിക്കലും ആർമി ഔട്ട് ചെയ്യത്തില്ല. മനസ്സിലായി? ആദ്യമായിട്ടാണ് ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിലും ഇത്രയും വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഈ ഒരു പ്രോസസ്സിൽ തന്നെ ഇന്ത്യൻ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് സൈക്കിളിൽ തന്നെ എന്താണ് നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതെല്ലാവർക്കും ബെനിഫിറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. പ്രോപ്പറായിട്ട് നല്ലപോലെ ഡെഡിക്കേഷനോടെ നിങ്ങൾ സ്റ്റഡി ചെയ്തും ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൺസിസ്റ്റൻസി കറക്റ്റ് പ്രോപ്പർ പോയിന്റിൽ നിങ്ങൾ കൊണ്ടുപോയാൽ, കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആണെങ്കിലും അത് നിങ്ങളുടെ റിട്ടേൺ എക്സാമിനെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സെയിം ടൈം ഫിസിക്കൽ ആണെങ്കിലും at the same time മെഡിക്കലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും അതിനെ നിങ്ങൾ നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കവർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡിഫൻസ് ജോബ് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ടു ടു ത്രീ ഡേയ്സിനുള്ളിൽ നമ്മുടെ കേരളത്തിലെ മറ്റു കുട്ടികളെല്ലാം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ആർമിയുടെ സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.